വേലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടി നേരിടുന്ന ഭൂമിയിൽ നിന്നും തേക്കുമരം മോഷ്ടിക്കാൻ ശ്രമിച്ചെന്ന കേസിന്റെ പുറകിൽ ബാങ്കിന്റെ പ്രസിഡന്റും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ സുരേഷ് മമ്പറമ്പിലിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപണം. കേസിലെ പ്രതികളായ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും യു.ഡി.എഫ് വേലൂർ മണ്ഡലം ചെയർമാനുമായ പി.പി. രാമചന്ദ്രൻ, മണ്ഡലം വൈസ് പ്രസിഡന്റായ വി.ടി. ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ ആരോപണം ഉന്നയിച്ചത്.
യു.ഡി.എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബോർഡുകൾക്ക് ഫ്രെയിമുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് വീഴാറായ അവസ്ഥയിലുള്ള തേക്കുമരം മുറിച്ചത്. ഈ സമയത്ത് താൻ നാട്ടിലുണ്ടായിരുന്നില്ലെന്നും ജപ്തി നടപടിയുള്ള ഭൂമിയുടെ അതിർത്തി അറിയാതെയാണ് ഉണ്ണികൃഷ്ണൻ മരം മുറിച്ചതെന്നും രാമചന്ദ്രൻ പറഞ്ഞു. സിപിഎമ്മുമായി രഹസ്യധാരണയുണ്ടാക്കി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ സുരേഷ് മമ്പറമ്പിൽ ശ്രമിച്ചിരുന്നു എന്നും സ്വന്തം മണ്ഡലമായ വേലൂരിൽ ഉൾപ്പെടെ ബ്ലോക്കിലെ നാല് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ സുരേഷ് മമ്പറമ്പിൽ പങ്കെടുക്കാതിരുന്നത് ഇതിന് ഉദാഹരണമാണെന്നും പി.പി. രാമചന്ദ്രനും വി.ടി. ഉണ്ണികൃഷ്ണനും ആരോപിച്ചു.
മരം മുറിച്ചത് രമ്യ ഹരിദാസിൻ്റെ ഫ്ലെക്സ് ബോർഡ് അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മണ്ഡലം വൈസ് പ്രസിഡന്റും ഇലക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും കൂടിയ ഉണ്ണികൃഷ്ണൻ, ആൾക്കാണ് അതിൻ്റെ ചാർജ് കൊടുത്തുള്ളത്. ആൾ മുറിച്ചത് മാർച്ച് 29-ാം തീയതി. അത് ജപ്തി ചെയ്ത പറമ്പിലത്തെ മരം തെറ്റി ആൾ മുറിച്ചാണ്, തെറ്റി മുറിച്ചാണ്. അത് ആ മരം സൊസൈറ്റിയിൽ കിടക്കുന്നുണ്ട്. ഒരു തുണ്ട് മരം ആൾ കൊണ്ടുപോയിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അത് ബാങ്കുകാർ വന്ന് കൊണ്ടുപോയി ബാങ്കിൻ്റെ ഷെഡിൽ കിടക്കുന്നുണ്ട് ആ മരം.
2014-ൽ താൻ വേലൂർ ബാങ്കിൽ നിന്ന് ലോണെടുത്ത 75 ലക്ഷം രൂപയിൽ നിന്ന് പ്രസിഡന്റായ സുരേഷ് മമ്പറമ്പിൽ 10 ലക്ഷം രൂപ പല തവണയായി കടം വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു ചോദിച്ചിട്ടും തന്നിട്ടില്ല.
എനിക്കെതിരെ ഇത്ര രൂക്ഷമായ വൈരാഗ്യം മൂന്ന് കാര്യങ്ങളുള്ളത്. ഒന്ന്, കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചതും, രണ്ട്, സെയിൽസ്മാൻ്റെ വിഷയം മണ്ഡലം കമ്മിറ്റിയിലെ ചർച്ചയായിട്ട് മുന്നോട്ട് പോയതും, ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ നിലയ്ക്കും ഉണ്ണികൃഷ്ണൻ വൈസ് ചെയർമാൻ നിലയ്ക്കും നിങ്ങളുടെ വിഭാഗം രമ്യനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വർക്കായിട്ട് മുന്നോട്ട് പോയി. അത് ആൾക്ക് പറ്റിയിട്ടില്ല. 2014-ല് മൂന്ന് ഡേറ്റ് ആയിട്ടാണ് 25, 25, 25, 75 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തുള്ളത്. ഒന്ന് 15/3/2014-ഉം 24/5/2014-ഉം 18/9/2014-ഉം ഈ മൂന്ന് ഡേറ്റിലായിട്ട് 75 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് വാങ്ങിക്കുകയും ഈ മൂന്ന് പ്രാവശ്യം 3, 4, 3 അങ്ങനെ 10 ലക്ഷം രൂപ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് കടമായിട്ടാണ് ആൾ വാങ്ങിച്ചുള്ളത് കേട്ടോ. സെയിൽസ്മാൻ്റെ 25 ലക്ഷം രൂപ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാൾ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ പോണ പയ്യൻ തന്നെയാണ് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡെയിലി വേജിൽ വർക്ക് ചെയ്യുന്ന പയ്യൻ.
മണ്ഡലം പ്രസിഡന്റിനെ കൂട്ടിപ്പോയി പണം തിരികെ ചോദിച്ചതിലുള്ള വ്യക്തിവൈരാഗ്യത്തിലും ബാങ്കിൽ ജീവനക്കാരനെ നിയമിക്കാൻ 25 ലക്ഷം രൂപ വാങ്ങാൻ തീരുമാനിച്ചതിനെതിരെ മണ്ഡലം കമ്മിറ്റി ഡിസിസിക്ക് പരാതി നൽകുന്നത് തടയുന്നതിനു വേണ്ടിയാണ് സുരേഷ് മമ്പറമ്പിൽ തങ്ങളെ കേസിൽ കുടുക്കിയതെന്നും സംഭവത്തിൽ ഡിസിസിക്ക് പരാതി നൽകുമെന്നും പി.പി. രാമചന്ദ്രൻ, വി.ടി. ഉണ്ണികൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCTV news, Erumapetty.